എന്തിൻ്റെ പേരിലാണ് പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കിയത്? പരാതിയില്ല എന്ന് സി പി എം ജില്ലാ സെക്രട്ടറി പറയുന്നു, പക്ഷേ നടപടി വരുന്നു. പരാതിയിൽ ഉണ്ട് എന്ന് പറയപ്പെടുന്ന പുറത്താക്കപ്പെട്ട പ്രമോദ് പരാതിക്കാരെന്ന് പറയുന്ന വ്യക്തിയുടെ വീടിന് മുമ്പിൽ സമരം ചെയ്യുന്നു. അപ്പോൾ പരാതിയുണ്ട്. പരാതിയില്ല എന്ന് സി പി എം ജില്ലാ സെക്രട്ടറി പറയുകയും പുറത്താക്കപ്പെട്ട വ്യക്തി പരാതി കൊടുത്തു എന്ന് പറയുന്ന വ്യക്തിയുടെ വീടിന് മുമ്പിൽ അമ്മയോടും മകനോടും കൂടി ഒപ്പം ചേർന്ന് സമരം ചെയ്തു എന്ന് പറഞ്ഞാൽ ഏതാണ് ജനം വിശ്വസിക്കേണ്ടത്? അപ്പോൾ ഇതിലേതാ ജനം വിശ്വസിക്കേണ്ടത്? അപ്പോൾ ഇതിൻ്റെ അകത്ത് വ്യക്തമായ ഇടപാടുകൾ നടന്നിട്ടുണ്ട്. ഞങ്ങളുടെ ചോദ്യം ഇതാണ്, ആരെയൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടായിരിക്കുമല്ലോ പ്രമോദ് പണം വാങ്ങിയിട്ടുണ്ടാവുക? ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങാനുള്ള കപ്പാസിറ്റി ഒന്നും പ്രമോദിനില്ല. പി എസ് സി അംഗത്വം കൊടുക്കുവാനോ ആയുഷിൽ ഉന്നത പദവി കൊടുക്കുവാനുള്ള അധികാരങ്ങളും പ്രമോദിനില്ല. അപ്പോൾ ആരെയൊക്കെ ചൂണ്ടിക്കാണിച്ചാണ്? അതാരൊക്കെയാണ്? അതെല്ലാം പുറത്തു വരണം. സമഗ്രമായ അന്വേഷണം വേണം. അതുമാത്രവുമല്ല, ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോഴും പറയുന്നത് മന്ത്രി റിയാസ് പരാതി കിട്ടി പാർട്ടിക്ക് സമർപ്പിച്ചതാണ്. ഏറ്റവും ഗുരുതരമായ കുറ്റം അവിടെയാണ്. റിയാസ് മന്ത്രിയല്ലേ? ഇത്തരമൊരു പരാതി കിട്ടിയാൽ അദ്ദേഹം കൊടുക്കേണ്ടത് പാർട്ടിക്കാണോ പോലീസിനല്ലേ? എന്തുകൊണ്ട് പോലീസ് കൊടുത്തില്ല? റിയാസ് കുറ്റക്കാരനാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഇന്ന് വിജിലൻസ് ഡി ജി പിക്ക് പരാതി കൊടുക്കും. അവിടെ നീതി ലഭിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചു. ഇതിലെ ഇവിടെ വളർന്നു വരുന്ന മാഫിയ അവസാനിച്ചേ മതിയാവുള്ളൂ. കോഴിക്കോട്ട് സി പി എമ്മിനകത്ത് വളർന്നു വരുന്ന വലിയൊരു മാഫിയുണ്ട്. ആ മാഫിയ അവസാനിച്ചില്ലെങ്കിൽ ഈ നാട് രക്ഷപ്പെടില്ല.
പക്ഷേ ഈ കോഴിക്കോട് മാഫിയ എന്ന് പറയുമ്പോൾ അതിനകത്ത് കോൺഗ്രസ്സുകാരും സി പി എംകാരും ബി ജെ പി അങ്ങനെ ഒരു കൂട്ടുകെട്ടുണ്ടെന്നുള്ള രീതിയിലുള്ള ആക്ഷേപങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഞാൻ പറയാം, അത്തരമൊരു മാഫിയയിൽ ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരുണ്ടെങ്കിൽ അവനെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്ന ആദ്യത്തെ പാർട്ടി കോൺഗ്രസ് ആയിരിക്കും. പേര് പറയട്ടെ. ഇത്തരമൊരു മാഫിയയിൽ ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരുണ്ടെങ്കിൽ പേര് പറയട്ടെ. അവൻ പാർട്ടിയിലുണ്ടാവില്ലെന്ന് മാത്രമല്ല, അവനെതിരെ നിയമ നടപടിക്ക് നീങ്ങുന്ന ആദ്യത്തെ പാർട്ടി കോൺഗ്രസ് ആയിരിക്കും. ആദ്യത്തെ കമ്മിറ്റി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ആയിരിക്കും.
അങ്ങനത്തെ ആളുകളെ സംരക്ഷിക്കില്ല.
ഒരിക്കലും സംരക്ഷിക്കില്ല. അതിൻ്റെ ആവശ്യം കോൺഗ്രസിനില്ല. മാത്രമല്ല, കോഴിക്കോട്ടെ ഇപ്പം കോഴിക്കോട്ടെ സി പി എം മഹാനായ കേളോട്ടറൊക്കെ നയിച്ച പാർട്ടിയാണ്. അതിന്ന് റിയൽ എസ്റ്റേറ്റ് മാഫിയകളുടെയും മറ്റ് ഇടത്തരക്കാരുടെയും കൈകളിലകപ്പെട്ടിരിക്കുകയാണ്. സി പി എമ്മിനകത്തുനിന്ന് ലീഡർമാർ കുറഞ്ഞിരിക്കുന്നു, ഡീലർമാർ കൂടിയിരിക്കുന്നു. ആ അവസ്ഥയിലേക്ക് പാർട്ടി എത്തിയിരിക്കുന്നു. ഇതിനെതിരെയുള്ള പ്രതിഷേധവുമായി കോൺഗ്രസ് മുന്നോട്ട് വരികയാണ്. ആദ്യഘട്ട നിലയ്ക്ക് നാളെ രാവിലെ ഒമ്പതര മണിക്ക് കോഴിക്കോട്ട് മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡിൽ ഇതിനൊക്കെ കുറ്റക്കാരനായ മന്ത്രി റിയാസിനെ ഞങ്ങൾ ജനകീയ വിചാരണ ചെയ്യുന്നു, പ്രതീകാത്മകമായി ജനകീയ വിചാരണ ചെയ്യുന്നു. പിന്നെ പ്രമോദിന് എന്തൊക്കെയോ പറയാണ്ടെന്നാണ് പറഞ്ഞത്. പ്രമോദ് വാ തുറന്നാൽ പല നേതാക്കളും മാളത്തിൽ പൊളിക്കേണ്ടി വരും ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇതിനകത്ത് സി പി എം ജില്ലാ സെക്രട്ടറിയുടെ നടപടി തന്നെ സംശയാസ്പദമല്ലേ? എന്തുകൊണ്ട് പറയുന്നില്ല? ആദ്യം പറയുന്നത് പരാതി കിട്ടിയിട്ടില്ല. പരാതിയിൽ ഇപ്പോൾ എന്തിനാണ് പുറത്താക്കിയത്? ഏതായാലും ഈ ഒരു ഭരണഘടനാ സ്ഥാപനമായ പി എസ് സി അംഗത്വത്തിന് പണം വാങ്ങിയെന്ന ആരോപണം വരികയും ആ ആരോപണത്തിന് വിധേയനായ വ്യക്തിയെ പാർട്ടി നടപടിയെടുക്കുകയും ചെയ്ത സാഹചര്യത്തിൽ എന്തിനാണ് ഇദ്ദേഹത്തെ പുറത്തായതെന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ആളുകൾ വിശ്വസിക്കുക അത് തന്നെയാണെന്നല്ലേ? അതുകൊണ്ട് തന്നെ ഇതൊരു ഗുരുതരമായ കുറ്റമാണ്. ഇത് ഇങ്ങനെ വിടാൻ പറ്റിയ കാര്യമല്ല. ഇതിനെതിരെ ശക്തമായ നടപടിയുമായി കോൺഗ്രസ് മുന്നോട്ട് പോകും.